വയനാട് ജില്ലയിലെ പ്രധാനപ്പെട്ട മൂന്ന് പട്ടണങ്ങളിലൊന്നായ കൽപ്പറ്റ പട്ടണത്തിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ് വയനാട്. വയനാട് ജില്ലയുടെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും വൈത്തിരി താലൂക്കിൻ്റെയും ആസ്ഥാനമാണ് കൽപ്പറ്റ. കോഴിക്കോട് കൊല്ലങ്കൽ ദേശീയപാതയിലാണ് കൽപ്പറ്റ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. വയനാട്ടിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് കൽപ്പറ്റ. വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. കോഴിക്കോട് നിന്നും 71 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.